ഇവരോട് ഇങ്ങനെ സംസാരിക്കുന്നല്ലേ. ഇത് ചൈനീസ് ആണോ വിയറ്റ്നാം? നമ്മളെ ഫുഡ്. പ്രിയപ്പെട്ടവരെ, നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇനി ഇവിടുന്ന് ചെറിയ മഴ പെയ്യുന്നുണ്ട്. നമ്മൾ ഇങ്ങനെ ഹോസ്റ്റലിൽ ഇവിടുന്ന് നമ്മൾ നേരെ ഇനി ഡനാങ്ങിലേക്ക് പോകണം. എയർപോർട്ടിലാണ് പോണത്, എയർപോർട്ടിലേക്കാണ് പോണത്. അപ്പോൾ ബാക്കിയുള്ള കാഴ്ചകളാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. What's your name?
My name Tang.
Thang. Okay, you don't know English? No English?
No English.
Okay, ഇവിടെ കൂടുതൽ ആൾക്കാർക്ക് ഇംഗ്ലീഷ് അറിയില്ല. ഏഹ് അപ്പം നമ്മൾ ഗൂഗിൾ ട്രാൻസ്ലേറ്റ് ഇതാക്കണം. കുറച്ച് ആൾക്കാർക്ക് അറിയുന്ന ആൾക്കാരുണ്ട്. അപ്പം അങ്ങനത്തെ ആളുകൾ പിടിച്ചതാകുക എന്നുള്ളതാണ്. പിന്നെ എന്താ പറയുക, നമ്മൾ കൈൻഡായിട്ട് നിന്ന് കഴിഞ്ഞാൽ നമ്മളെ ഹോട്ടലിലത്തെ ആൾ ഒരു ഒരു വീഡിയോ എടുക്കാൻ മറന്ന്, ഹോട്ടലല്ല ഹോസ്റ്റലിലത്തെ ആൾ, അപ്പോൾ ചെന്ന സമയത്ത് ഭയങ്കര, അതായത് ചില ആളുകളുടെ എക്സ്പ്രഷൻ അങ്ങനെയാണല്ലോ. അപ്പോൾ ഞാൻ കുറേ വീഡിയോസിലും കണ്ടിരുന്നു. അപ്പോൾ അത് കണ്ട് കണ്ടുകണ്ടാ ഞാൻ വന്നത്. പിന്നെ ഒന്ന് രണ്ട് വീഡിയോയിൽ കണ്ടിരുന്നു ഇവിടെ വെള്ളം കിട്ടൂല എന്നൊക്കെ, മീൻസ് എപ്പോഴും പൈസ കൊടുക്കണം എന്നൊക്കെ. ഞാൻ അവിടെ ഇപ്പോൾ എന്റെ ബാഗിലൊരു കുപ്പിയിലുണ്ട്, ഞാൻ പൈസ കൊടുത്തുകൊണ്ട് വെള്ളം വാങ്ങിക്കണ്. പക്ഷേ ഹോസ്റ്റലിൽ നമുക്ക് നമ്മൾ നിൽക്കണ നിന്ന ഹോസ്റ്റൽ അത്ര സെറ്റപ്പ് ഹോസ്റ്റൽ കേട്ടോ. ഇവിടുത്തെ അത്യാവശ്യം നല്ല സെറ്റപ്പ് ഹോസ്റ്റലാണ്. പിന്നെ ആക്സസ് ആണ് എല്ലാ സ്ഥലത്തേക്കും. അപ്പോൾ ഇവരെന്ത് ചെയ്തു, വെള്ളവും കാര്യങ്ങളൊക്കെ ഇവിടുന്ന് കിട്ടി. പിന്നെ മൂപ്പരിങ്ങോട്ട് പോകുമ്പോൾ കെട്ടിപ്പിടിച്ചിട്ടാണ് പോകുന്നത്. ഭയങ്കര രസമായിട്ട്. നമുക്ക് എന്തായാലും പിന്നെ പാക്കേജ് എടുക്കുന്ന സമയത്ത് നമ്മളിങ്ങോട്ട് ആദ്യം തുടങ്ങുക വിയറ്റ്നാമിലേക്ക് നമ്മൾ പാക്കേജ് തുടങ്ങുന്നത് ഇൻഷാ അള്ളാ. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ നമ്മൾ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ നമ്മൾ നേരെ എന്ത് ചെയ്യാം, അതാണ് കാര്യങ്ങൾ. ഒരാൾ പേഴ്സെപ്ഷൻ മുൻവിധിയോട് ഒരാളെ നമ്മൾ കാണാൻ പാടില്ല. സംഭവം നൈസാണ്. ഇപ്പം നമ്മൾ ഹോച്ചിമിൻ സിറ്റിയിൽ നിന്ന് നമ്മൾ നേരെ ഡനാങ്ങിക്ക് പോവാണ്. ടോപ്പ് എയർപോർട്ടിലേക്കാണ് പോണത്. ഓക്കെ, നാളെ രാവിലെ, നാളെ അല്ല എന്നാ ഇപ്പോൾ നാട്ടിലത്തെ പന്ത്രണ്ട് നാൽപ്പത്തേഴ്, ഇവിടെ ഇപ്പോൾ രണ്ടരയായി, രണ്ട് നാൽപ്പതായി. അപ്പോൾ ഇനി നമ്മൾ നേരെ എയർപോർട്ടിലേക്ക് പോവാണ്. അടുത്തുള്ള കാഴ്ചകളാണ്. നമ്മൾ എയർപോർട്ടിലെത്തി. എയർപോർട്ടിൻ്റെ എന്താണ് അതായത് നമ്മളെ ഇതുണ്ടല്ലോ, നമ്മൾ ഏത് എയർപോർട്ടിൽ വന്നു കഴിഞ്ഞാൽ ആദ്യം ഒരു സെക്യൂരിറ്റി വെരിഫിക്കേഷൻ ഉണ്ടല്ലോ. Hi, no I just came here right now. അപ്പോൾ ആ ഇംഗ്ലീഷ് അറിയുന്ന ആൾക്കാരെ കാണുമ്പോൾ സമാധാനമാണ്. കാരണം കണ്ടിന്യൂസ് ടോക്കിങ്ങിലൂടെ നമ്മളീ വൊക്കാബുലറി എൻഹാൻസ് ചെയ്യും. അതുപോലെ തന്നെ കൈൻഡ് ഓഫ് എന്താ പറയുക, ആ ഒരു എന്താ പറയുക, നമുക്ക് ആ രീതിയിൽ സംസാരിക്കാനുള്ളൊരു ത്വര കിട്ടും. ഇതതില്ല. പിന്നെ ഞാൻ ഇപ്പം എന്താ പറഞ്ഞേ, ആ അപ്പോൾ ഇവിടെ എത്തി. നമ്മളെ നാട്ടിലുണ്ടല്ലോ എയർപോർട്ടിലേക്ക് കയറുമ്പോൾ ഒരു ഇത് എന്തിനു പറയാ, ആദ്യം തന്നെ നമ്മളൊന്ന് കയറണം, എന്നിട്ട് പാ പാസ്പോർട്ട് കാര്യങ്ങൾ കാണിച്ച് കാണിച്ചു കൊടുക്കുക, എന്നിട്ട് പിന്നെ ചെക്കിങ്, പിന്നെ സെക്യൂരിറ്റി ചെക്കിങ്, പിന്നെ ഇമിഗ്രേഷന് മുന്നിൽ, അങ്ങനത്തെ ഒരു പരിപാടി. ഇത് അങ്ങനെയല്ല, ഞാൻ നേരെ ഉള്ളിൽ കയറി, എന്നോട് പോലീസുകാർ കയറിക്കുവാണ്. അങ്ങനെ എയർപോർട്ടിൻ്റെ ഉള്ളിൽ തന്നെ ഒരു ഇത് നമ്മളെ ഫുക്കറ്റ് എയർപോർട്ട് ഉണ്ടല്ലോ തായ്ലൻഡ്, അതിൻ്റെ ഒരു സെറ്റപ്പ് പോലെ എനിക്ക് തോന്നി. അതിൻ്റെ ഉള്ളത് എയർപോർട്ടല്ല, അവിടേക്കുള്ള വരുന്ന എൻട്രി. അപ്പോൾ നമ്മൾ ഉള്ളിലേക്ക് കയറട്ടെ ഇനി. ഓക്കെ, ഡിപ്പാർച്ചർക്ക് അങ്ങനെ നടന്നു പോവാണ്. അപ്പോൾ നമ്മൾ എയർപോർട്ടിലെത്തി. എയർപോർട്ടിലൊക്കെ ബസ് സ്റ്റാൻഡിൽ ഇരിക്കണ മാതിരി ഇരിക്കുന്നുണ്ട് ആൾക്കാർ.
അപ്പോൾ എയർപോർട്ടിൻ്റെ ഡിപ്പാർച്ചർ അവിടെ ക്ലോസ് ചെയ്തിട്ടുണ്ട്. ആരോട് ചോദിച്ചിട്ടും ഇംഗ്ലീഷ് അറിയില്ല. അപ്പോൾ വിയറ്റ് ജെറ്റിൻ്റെ യൂണിഫോമുള്ള സ്റ്റാഫിനൊന്ന് പോയി കാണട്ടെ. ഈ ആൾക്കാരൊക്കെ അതിനാണ് ആ ഫ്ലൈറ്റിനെ തോന്നുന്നുണ്ട്. ഞാൻ പറഞ്ഞ ആ എൻട്രൻസ് ഉണ്ടോ? അപ്പോൾ നമ്മളെ നാട്ടിലാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? അത് ഞാൻ ഇനി ബാക്കിയുള്ള ഇന്റർനാ രാജ്യങ്ങളിൽ അങ്ങനെയാണോ എനിക്കറിയില്ല കേട്ടോ. ഞാൻ ഇപ്പോൾ പോയടത്ത് അങ്ങനെ കണ്ടിട്ടില്ല, ഇവിടെ മാത്രമേ പോയി കണ്ടത്. നേരെ ഉള്ളിൽ കയറാം. ചെക്ക് ചെയ്ത് ചെക്ക്. ക്രൈം റേറ്റ് ഒക്കെ കുറവായതുകൊണ്ടായിരിക്കാം അല്ലേ? കുറവാണോ എനിക്കറിയില്ല. അപ്പോൾ ഞാൻ ഒന്ന് രണ്ട് ആൾക്കാർ ചോദിച്ചു, അത് കൺഫേം ഇൻഫർമേഷൻ അല്ല. അപ്പോൾ നമ്മൾ എവിടെ വരികയാണെന്നുണ്ടെങ്കിലും ഒഫീഷ്യൽസിനോട് ചോദിക്കാം. ഓക്കെ, അതിന് വെയിറ്റ് ചെയ്യണം. അപ്പോൾ നമുക്ക് ഈ സ്ഥലം തന്നെയാണ് ഇപ്പോൾ അവിടെയുള്ള സ്റ്റാഫ് പറഞ്ഞത്. പക്ഷെ എനിക്കത് ഉറപ്പിച്ചാനില്ല, ഒന്നുകൂടി നോക്കണം. ഡാനങ് ഡനാങ് ഡി സിക്സ് അതിപ്പോൾ തന്നെ ഓപ്പൺ ആയിക്കണം. നേരെ ഇതിനുള്ളിൽ കയറിട്ടോ. ഇതേ പറഞ്ഞത് നമുക്ക് ഗേറ്റിൻ്റെ അവിടെ പോലീസുകാരോ കാര്യങ്ങളൊന്നും ഇല്ല. വിഷയം എന്താ വെച്ച് കഴിഞ്ഞാൽ ബാഗേ, അതായത് ഡ്രസ്സൊക്കെ ഞാൻ സിമ്പിളാക്കി ഇട്ടേക്കുന്നു. അപ്പോൾ ചിലപ്പോൾ എന്ത് ചെയ്യും, നമ്മൾ കോഴിക്കോട് നിന്ന് കാട്ടിയമാതിരി ലഗേജുകളൊക്കെ എന്ത് ചെയ്യേണ്ടി വരും. ആ കോഴിക്കോട് നിങ്ങൾ വീഡിയോ കണ്ടിട്ടുണ്ടാവും, ഫുള്ള് മേത്ത് കയറ്റേണ്ടി വരും. ഒമ്പത് കിലോ ഉണ്ട് ഇപ്പോഴത്തെ മേത്ത്. അതിൽ ഫുഡൊക്കെ ഉണ്ട്, അതാണ് ഞാൻ നോക്കുക. ഒക്കെ വരിക്കട്ടെ കേട്ടോ. കറക്റ്റ് ഏഴ് കിലോ ആണ്, ബാക്കിയൊക്കെ കൈ പിടിച്ചു. പാൻറ് ഒന്നുകൂടി ഇടണം, ഇതാണ് അവസ്ഥ. ഫ്ലൈറ്റിൻ്റെ ടിക്കറ്റ് ടൈം അഞ്ച് മണിക്കാണ്. അപ്പോൾ നാല് സംതിങ്ങിന് നമ്മൾ ബോർഡിങ് ചെയ്യേണ്ടി വരും. ഇതൊക്കെ ഇപ്പം തന്നെ കാണിക്കണത് ആറ് എഴുപത്തഞ്ചിന് ബോർഡിങ് ചെയ്താൽ മതി. അപ്പോൾ എന്തായാലും ഏഴ് മണിയാവും, നേരം വെളുത്തു. വേറെ കുറേ ആൾക്കാരുണ്ട് അവിടെ ഇവിടെയൊക്കെ. ഈ വീഡിയോ കാണുമ്പോൾ നല്ല ക്ലാരിറ്റി ഉണ്ടാവും, കാരണം അത് നമ്മൾ നമ്മൾ ഐഫോണിലാണ് എടുക്കണത്. പക്ഷേ ഇപ്പോൾ കഴിഞ്ഞ മുന്നേ അപ്ലോഡ് ചെയ്ത വീഡിയോസൊക്കെ ചിലപ്പോൾ ചെറിയൊരു ക്വാളിറ്റി കുറവുണ്ടാവും. അതിന് കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ലൈറ്റുള്ള സ്ഥലത്ത് നല്ല ലൈറ്റ് ഉണ്ടാവും, ലൈറ്റ് കുറഞ്ഞ സ്ഥലത്ത് നിന്ന് ഗ്രെയിൻസ് വരും. അതായത് ഇങ്ങനെ ഒരു കുത്തൽ കുത്തൽ വരുമല്ലോ. കാരണം എന്താ വെച്ചാൽ നമ്മൾ ത്രീ സിക്സ്റ്റിയിൽ എടുത്തിനത്. ഓക്കെ, പിന്നെ ഒരു ചെറിയ മഴക്കാറ് മൂടിയ ക്ലൈമറ്റ് അതാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണണമെങ്കിലേ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോ. ലഗേജ് എന്താ വെച്ചാൽ ഏഴ് കിലോ തന്നെ ഉള്ളൂ. അതിൽ ഫുഡൊക്കെ കൂടിയപ്പോൾ ഇതായതാണ്. ഞാൻ സീനാവാണ് ഞാൻ ഈ പാൻറ് ഇട്ടു, ഈ പാൻറ് മാറ്റി. ഓക്കെ, ഇത് ഇനി ഇങ്ങനത്തെ രണ്ട് ടീഷർട്ട് വെച്ചു. ഞാൻ രണ്ട് ടീഷർട്ടും മൂന്ന് ടീഷർട്ടും ഉള്ളൂ. അപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ ലഗേജ് കുറയും. ഞാൻ അങ്ങനെ ഇടുന്ന ആളാണ്, ഞാൻ അങ്ങനെ ടീഷർട്ട് ഇടുന്ന ആളാണെന്ന് പറയും. ഓക്കെ, പിന്നെ അപ്പം കുറച്ച് നേരം വെയിറ്റ് ചെയ്യാം ഇവിടെ. നമ്മളെ ഫുഡ് ഐറ്റംസ് അതൊക്കെ ഇതാ കൊൽക്കത്തയിൽ നിന്ന് വാങ്ങിയായിരുന്നു, അതുകൊണ്ട് കഴിച്ചിലായി. പിന്നെ ബണ്ണ്, ഇതൊക്കെയാണ് നമ്മളെ ഫുഡ് ഐറ്റംസ്. അപ്പോൾ ഫുഡ് ഈ രീതിയിൽ നമ്മൾ കൈകാര്യം ചെയ്ത് കഴിഞ്ഞാൽ ബജറ്റ് നല്ല രീതിയിൽ നമുക്ക് കുറയും. എങ്ങനെ കാൽക്കുലേറ്റ് ചെയ്ത് കഴിഞ്ഞാലും ഒരു ദിവസം ഒരു അഞ്ഞൂറ് റുപ്യേൻ്റെ മാറ്റം ഉണ്ടാവും. നമ്മൾ ചെയ്യണമെന്ന് വെച്ചാൽ ഒരു നേരം നല്ല ഭക്ഷണം കഴിക്കും, അത് രാത്രിയോ ഉച്ചക്കോ എപ്പോഴെങ്കിലുമൊക്കെ. പിന്നെ അതേപോലെ ബണ്ണ്, വെള്ളം, അങ്ങനത്തത്. പട്ടിണിയല്ല, പക്ഷേ ഇതാണ് ഏറ്റവും ബെറ്റർ, സേഫും. ഓക്കെ, അപ്പോൾ ഇതാണ് ബണ്ണ്, വിവിധ തരത്തിലുള്ള ബണ്ണ്. ഡൽഹിയിൽ നിന്ന് കൊണ്ടുവന്ന കഴിഞ്ഞു, ഇനി ഇവിടുന്ന് വാങ്ങിയതാണ് ഇതൊക്കെ. അപ്പോൾ ബണ്ണ് തീർന്നു, തീർന്നൊക്കെ കഴിഞ്ഞു, ഒന്ന് നിന്നു. വേറെ കാര്യം ഉണ്ടോ, നമ്മളെപ്പോൾ യാത്ര ചെയ്യണമെങ്കിലേ, ഇപ്പം കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇങ്ങോട്ട് എനിക്ക് ഏകദേശം മുപ്പത്തേഴ് കിലോ ഉണ്ടായിരുന്നു. എങ്ങനെ ഇത് കിട്ടിയത് മുപ്പത്തേഴ് കിലോ കൊണ്ടുവരാം, ഞാൻ ഏഴ് കിലോ മാത്രം എടുത്ത് കൊണ്ടുവന്നു. അതെന്താ ഗെയിം അറിയോ? ഇങ്ങോട്ട് നല്ല കിലോ കൊണ്ടുവരാം, ഇവിടുന്ന് അങ്ങോട്ട് പോകുമ്പോൾ റേറ്റ്, അതായത് ഏഴ് കിലോ മാത്രമുള്ള, അതായത് ഞാൻ എടുക്കുന്ന ഫ്ലൈറ്റ് ചെറിയ, അതായത് നല്ല പൈസേൻ്റെ ഫ്ലൈറ്റ് അല്ല, ചെറിയ പൈസക്കുള്ള ടിക്കറ്റുകൾ എടുത്തിട്ടാണ് പോവാം. അപ്പോൾ ആ ഏഴ് കിലോന് പകരം കിലോ കൂടി കഴിഞ്ഞാൽ പിന്നെ കിലോനനുസരിച്ച് പൈസ കൊടുക്കേണ്ടി വരും. നമ്മൾ തായ്ലൻഡ് പോയപ്പോൾ ഒരു ബാഗ് ഇട്ട് പോയത് ഓർമ്മ ഉണ്ടെങ്കിൽ സഫാരിൻ്റെ ബാഗ് അവിടെ ഇട്ട് പോന്നു. ആ ബാഗിന് ഏകദേശം ഒരു അയ്യായിരം റുപ്യേൻ്റെ മുകളിലുണ്ട്. അത് ഇങ്ങോട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് പതിനാലായിരം റുപ്യ ഇന്ത്യൻ മണി കാണിക്കും. ഞാൻ പറഞ്ഞ ബാഗ് അവിടെ ഇട്ടു, എന്നിട്ട് ചാന്ദിനി ചൗക്കിൽ നിന്ന് കിട്ടുന്ന മാതിരി ഒരു ബാഗ് എടുത്തിട്ട് അവിടെ നിന്ന് പോകുന്നത്. അപ്പോൾ അതെപ്പോഴും സൂക്ഷിക്കുക. ഓക്കെ, കറുത്ത ഷർട്ട് ഇട്ട് ചങ്ങായിയുണ്ടോ, ഓനോനാക്കാൻ വന്നു എയർപോർട്ടിനുള്ളിൽ. ഓക്കെ സോറി, ലഗേജ് ഒക്കെ സെറ്റ് ചെയ്തു. ഇലക്ട്രോണിക് ഒന്നിൽ, സാധാ ബാഗ് ഒന്നിൽ. ഓക്കെ, അങ്ങനെ സെറ്റ് ചെയ്തിട്ട് നേരെ ഉള്ളിൽ കയറാൻ കേട്ടോ. ഷൂ അടക്കം ചെക്ക് ചെയ്തു, പക്ഷേ ചെക്കപ്പ് എടുത്തിട്ടില്ല. ഓക്കെ, സെക്യൂരിറ്റി ചെക്കൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ ഉള്ളിലേക്ക് കയറി. ഇനി അഞ്ചാമത്തെ ഗേറ്റാണ്. എല്ലാവരും നീണ്ടു നിവർന്ന് കിടക്കണോ. വാഷ്റൂം അവിടെ കിട്ടണം ആദ്യം. നാലിലൊന്ന് മൂത്രമൊക്കെ. അപ്പം ഉള്ളിലേക്ക് കയറി അഞ്ചാമത്തെ ഗേറ്റാണ്. നടക്കട്ടോ. കുറേ നേരമായി ഇവിടെ ഇരിക്കണം, ഞാൻ മാത്രമേ ഉള്ളൂ. ആറ് ഇരുപത്തഞ്ചിനൊക്കെയാണ് ഇനി ഇപ്പം മറ്റേത് കാണിക്കുന്നത്. ഡിലേ ആവുന്നുണ്ട് ഫ്ലൈറ്റ്. വന്നപ്പോൾ കുറേ ആൾക്കാരുണ്ട്, ഒക്കെ പോയി. ഇവനോട് ചോദിച്ചോട്ടെ. ഹലോ ബ്രദർ, പോയി ചോദിച്ചോട്ടെ. പതിനൊന്നാമത്തെ ഗേറ്റിക്ക് മാറ്റി ഞാൻ ഇനി കയറാൻ വേണ്ടി പോവാണ്. അങ്ങനെ നേരം വെളുത്തു. നമ്മൾ നേരെ ഇനി നടക്കാണ് എവിടേക്ക്? ഫ്ലൈറ്റിക്ക്. പിന്നെ നമ്മൾ ബസ് ഫ്ലൈറ്റ് കയറാം, ഫ്ലൈറ്റ് അല്ല ബസ്സിൽ. ഇത്ര വീതിയുള്ള ബസ് ഞാൻ ആദ്യമായിട്ട് കാണാം കേട്ടോ. സംഭവം നേക്കായി. ഒരു സ്കൂളിന്റെ മാതിരിയാണ്, ഒരു ഓർഗനൈസിംഗ് ഒന്നും ഇല്ല പരിപാടി.
അപ്പോൾ നമ്മൾ ഫ്ലൈറ്റിൽ കയറി. ഹായ്, ഹലോ ഹലോ. നല്ല സ്നേഹത്തോടു കൂടി നമ്മളെ പെരുമാറുന്നുണ്ട്. നല്ല കൈൻഡ് മനുഷ്യന്മാരട്ടോ. ഇതൊരു കുറച്ച് വയസ്സായിക്കണേ. അപ്പോൾ ഫുള്ള് ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി ഞാൻ കൂടി എന്തൊക്കെയോ പറയുന്നത്, കൈ കെട്ടിപ്പിടിച്ച് എന്തൊക്കെയോ പറഞ്ഞത്, പക്ഷെ എനിക്ക് മനസ്സിലാവില്ല. എന്തായാലും നന്ദിയുള്ള വാക്കുകളാണ്. ഇവരേതോ ഒരു ഗ്രൂപ്പ് പാക്കേജ് കഴിഞ്ഞ് വരികയാണ് തോന്നുന്നു. അങ്ങനെ നമ്മളിവിടെ എത്തി. നല്ല ഉറക്കം വരുന്നുണ്ട്, ടയേർഡ് ആയിക്കണ്. ഇനി പോയി ഇന്നത്തെ പരിപാടി ഉറങ്ങാണ്. ഇനി നമുക്ക് ഇവിടുന്ന് നേരെ ഹോസ്റ്റൽ ബുക്ക് ബുക്ക് ചെയ്തിട്ടില്ല. അപ്പോൾ ഹോസ്റ്റലിൻ്റെ ലൊക്കേഷൻ ഇട്ടിട്ടാണ് പോണത്. നൂറ്റി ചില്ലാം വിയറ്റ്നാം ഡോങ് കൊടുക്കണം, ഏകദേശം നാട്ടിലത്തെ ഒരു നാനൂറ് രൂപേൻ്റെ ഉള്ളിൽ. അപ്പം നമ്മൾ നോ അതായത് നോർത്തും സൗത്തും ഉണ്ടല്ലോ. അപ്പം നമ്മൾ ഇപ്പോൾ വന്നത് ഹോച്ചിമിൻ സിറ്റിന്ന്, അതായത് സായിഗൺ, അവിടെ നേരെ കിട്ടത്തി. വിയറ്റ്നാമിനെ കുറിച്ച് ശരിക്കും ഞാനൊന്ന് വായിക്കട്ടെ, ശരിക്കും ഒന്ന് പഠിക്കട്ടെ, എന്നിട്ട് ഞാൻ ബ്ലോഗായിട്ട് പറയാം. ഓക്കെ, അപ്പോൾ ഏതായാലും വണ്ടി ഇപ്പോൾ വരും. അതിന് ബുക്ക് ചെയ്തിരിക്കണം ഓൺലൈനിൽ, ഗ്രാബ് ആപ്പിൽ ബുക്ക് ചെയ്തിരിക്കണം കേട്ടോ. ഇത് ചൈനീസ് ആണോ വിയറ്റ്നാമീസ് ആണോ എന്നുള്ളത് ഡൗട്ടാണ്. പല രീതിയിലുള്ള ആൾക്കാരുണ്ട്. ആ ഫ്ലൈറ്റിൽ ഇഷ്ടം പോലെ ഉണ്ട്. നമ്മളിപ്പം നോ ഇംഗ്ലീഷ്. നമ്മൾ ടാക്സികൾ എത്തിയിട്ടുണ്ട്. ഗ്രാബൊക്കെ അപ്പം ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ അപ്പപ്പം വരും. ഏഹ് അപ്പം നേരെ ഹോസ്റ്റലിൽ പോട്ടെ, നല്ലോണം ഒന്ന് ഉറങ്ങണം. അപ്പോൾ നമ്മൾ എയർപോർട്ടിൽ നിന്ന് നമ്മളിങ്ങനെ റൂമിലേക്ക് പോവാട്ടോ. ഡ്രൈവർ സ്പൾബർ ഇവിടെ ഉണ്ട്. ഇവരോട് ഇങ്ങനെ സംസാരിക്കുന്നല്ലേ എന്നോ
Giá, giá cước taxi theo ngày bao ngày?
അങ്ങനെ പറയും.
Taxi.
എന്നിട്ട് എന്ത് ചെയ്യും, അത് ഞാൻ കാണിച്ചു തരാം.
Giá cước theo ngày là một triệu hai Việt Nam đồng, từ tám giờ sáng đến chín giờ tối.
The daily.
Giá cước thuê taxi của tôi là
My tax.
giá cước thuê, thuê xe theo ngày từ tám giờ sáng tới chín giờ tối là một triệu hai.
Fares.
എയ്റ്റി ഡോ ആണോ? ഓനങ്ങനെ ഗൂഗിൾ translator അല്ല, വേറെന്തോ സെറ്റപ്പാണ്.
Giá cước thuê theo ngày từ tám giờ tối.
Translator എടുത്തുകൊണ്ട് അങ്ങനെ ട്രാൻസ്ലേറ്റ് ചെയ്യും, എനിക്കത് കാണിച്ചു തരും. ഇപ്പോൾ കാണിച്ചു തരും.
Giá cước thuê xe là từ tám giờ sáng đến chín giờ tối là một triệu hai Việt Nam đồng.
അതാണ്.
The rental car fee is one million two Vietnamese dong from zero eight.
അപ്പോൾ ഇങ്ങനെയാണ് communication. ഇത്രയും ദിവസങ്ങളായിട്ട് നമ്മളിപ്പോൾ നാലാമത്തെ ദിവസമാണ് ഇവിടെ. ഹോണടി നമ്മൾ കേട്ടിട്ടില്ല കേട്ടോ. ഏഹ് ഭയങ്കര ശാന്തമായിട്ടാണ് ആളുകൾ ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, അലമ്പില്ല. ഇവിടുത്തെ അങ്ങാടി കേട്ടോ ഇതൊക്കെ. ഇപ്പൊ ബൈ ഇവിടെയും സ്കൂട്ടറാണ്. നമ്മൾ ഹോച്ചിമിനിലുണ്ടായ പോലത്തെ അതേ തന്നെയാണ്, പക്ഷെ ചെറിയ ചെറിയ മാറ്റങ്ങളുണ്ട്. ഭൂപ്രകൃതി മാറി, ഫുള്ള് മലകളൊക്കെ വന്നു. നമ്മൾ ഇവിടെ ഒരു ഹോസ്റ്റലിൽ ഇവിടെ ഒരു ഹോസ്റ്റലിൽ വന്നു, പക്ഷെ അവിടെ ഫുള്ളാണ്. അപ്പൊ ഇനി വേറെ ഒന്നിനും പോയോക്കട്ടെ. നമ്മളെ ടാക്സിക്കാരനെ പറഞ്ഞയച്ചു, വേറെ വണ്ടി എടുത്തു, വീണ്ടും ഗ്രാബ് എടുത്തു. അപ്പൊ നമ്മള് ഹോസ്റ്റലിലെത്തി. അപ്പൊ ഹോസ്റ്റലിൽ ചെക്ക് ഇൻ ടൈം രണ്ട് മണിക്കാണ്, ഒരു മണിക്ക് എത്താൻ പറഞ്ഞത്. പിന്നെ നമ്മളൊന്ന് മുടിയൊക്കെ ഒന്ന് സെറ്റാക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരു കടയിൽ കയറിയാണ്. മുടിയും താടിയൊക്കെ ഒന്ന് ഇനി മറ്റേ ഇതാകട്ടെ, വിയറ്റ്നാമീസ് ഹെയർ കട്ട് എങ്ങനെയുണ്ട് നോക്കാം. നമ്മളെ നാട്ടിൽ നിന്ന് വെട്ടുന്ന മാതിരി തന്നെ മുടി പറഞ്ഞ് വെട്ടിപ്പിച്ചു. ഇനി ഉറക്കം നല്ലോണം വരുന്നുണ്ട്. റൂം പന്ത്രണ്ട് ഒരു ഒന്നര പന്ത്രണ്ട് മണിയാകുമ്പോൾ ഒന്നരക്ക് എത്താൻ പറഞ്ഞാണ്. അപ്പൊ നമ്മളെ മുടിവെട്ടല് കഴിഞ്ഞു, നല്ല ഉറക്കം വരുന്നുണ്ട്. അപ്പൊ റൂം വരുന്നതിന് മുന്നേ ഇതെന്താ, ആ ഇവിടെ പൊടി പാറാതൊക്കെ വേണ്ടിയിട്ട് ഇതിലെ സിസ്റ്റം സെറ്റപ്പാണ്. ആ മുടിവെട്ടല് കഴിഞ്ഞു. ഇനി കുറച്ച് കഴിഞ്ഞിട്ട് ഒരു ഉറക്കം പാസ്സാക്കണം. അതിനിടയ്ക്ക് ചിലപ്പോൾ എന്തെങ്കിലും തിന്നണം, അല്ലെങ്കിൽ ബണ്ണ് തന്നെ. ഓക്കെ, അപ്പൊ ഇതൊക്കെയാണ് ഇവിടുത്തെ. കുറേ ഫോറിനേഴ്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ഓക്കെ.